ഉപ്പമാരും അൽവാലിദു ഔസതു അബ്വാബിൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകളിലെ നടുവിലത്തെ വാതിലാണ് നിന്റെ ഉപ്പ എന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. ഇൻ ശിഅ്ത, വേണമെങ്കിൽ നീ പിടിച്ചു വെച്ചോ, അംസക്ത വ ഇൻ ശിഅ്ത ളയ്യഅത, നിനക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കി കളഞ്ഞോ. പക്ഷേ ഒഴിവാക്കുമ്പോൾ ഓർക്കണം, നിന്റെ പിതാവ് സ്വർഗത്തിന്റെ മധ്യത്തിലെ വാതിലാണ്. നിന്റെ ഉമ്മയാണെങ്കിലോ നിന്റെ ഉമ്മയാണെങ്കിലോ സ്വർഗലോകം കിടക്കുന്നത് ആ ഉമ്മയുടെ കാലിന്റെ താഴെയാണ്. ഫൽസംഹാ ഫഇന്നൽ ജന്നത തഹ്ത ഖദമൈഹാ. കരോ കരോ മാം ബാപ് കി ഖിദ്മത് തുമാരേ കാം ആയേഗാ. करो मां बाप की खिदमत तुम्हारे काम आएगी, यही खिदमत तुम्हें अल्लाह से जन्नत दिलाएगी. ഉമ്മമാരും ഉപ്പമാരും ഉണ്ടാകുന്നത് എത്ര വലിയ സൗഭാഗ്യമാണ്. നമ്മുടെ മാതാപിതാക്കളിൽ ജീവിച്ചിരിക്കുന്നവർക്ക് അല്ലാഹു ആയുസ്സും ആരോഗ്യവും ആഫിയത്തും തഖ്വയും വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവരിന്ന് മരിച്ചുപോയവരുടെ ഖബറിന്റെ ഉള്ളിന്റെ ഉള്ളകം അല്ലാഹു വെളിച്ചം കൊണ്ട് നിറക്കട്ടെ. അവർക്ക് സ്വർഗത്തിന്റെ വാതിൽ അല്ലാഹു തുറന്നു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉമ്മാക്കും ഉപ്പാക്കും സേവനം ചെയ്യേ, തുമാരേ കാം ആയേഗി, ആ സേവനമാണ് നിനക്ക് ഉപകരിക്കാൻ പോകുന്നത്, അതാണ് നിനക്ക് ഉപകരിക്കാൻ പോകുന്നത്. യഹീ ഖിദ്മത് തുമേ അല്ലാഹ് സേ ജന്നത്ത് ദിലായേഗി. ഈ സേവനമാണ് നാളെ അള്ളാഹുവിൽ നിന്ന് സ്വർഗം വാങ്ങിക്കാൻ നിന്നെ സഹായിക്കുന്നത്. ഉമ്മയോട് ഉപ്പയോട് ചെയ്യുന്ന സേവനമാണ്. അഗർ ഇക് ടാറ്റ് പർ പാഞ്ചോ നമാസേം പढ़ രഹി ഹേ മാ, कसम अल्लाह की वो टाट हर मखमिल से अच्छा है. ഏതെങ്കിലും നുരുമ്പിയ ഒരു പുൽപ്പായയുടെ പഴയ ഒരു കഷ്ണത്തിലാണ് അഞ്ചു നേരം നിന്റെ ഉമ്മ നിസ്കരിക്കുന്നതെങ്കിൽ, നിന്റെ ഉമ്മ നിസ്കരിക്കുന്നത് പഴകി ദ്രവിച്ച ഒരു പുൽപ്പായയുടെ ഒരറ്റത്ത് നിന്നുകൊണ്ടാണെങ്കിൽ, അഗർ ഇക് ടാറ്റ് പർ പാഞ്ചോ നമാസേ പട് രഹി ഹേ മാ, നിന്റെ ഉമ്മ നിസ്കരിക്കുന്നത് പൊട്ടിപ്പൊളിഞ്ഞ നുരുമ്പിയ ഒരു ഓലപ്പായയുടെ നടുവിൽ നിന്നുകൊണ്ടാണെങ്കിൽ അറിയുക, ഖസം ഖസം അല്ലാഹി കീ, അല്ലാഹുവിനെ തന്നെയാണ് സത്യം. വോ ഹർ മഹ്മിൽ സെ അച്ഛാ ഹൈ. ആ പഴകി ദ്രവിച്ച പായക്കഷ്ണം എത്രയോ വിലപിടിപ്പുള്ള പട്ടുവസ്ത്രങ്ങളെക്കാളും പിടിപ്പുള്ളതാണ്. നിന്റെ ഉമ്മ നിസ്കരിക്കുന്ന നിസ്കാരപ്പായയാണ് ലോകത്തെ വിലപിടിപ്പുള്ള വിലപിടിപ്പുള്ള ഏറ്റവും വിലയുള്ള ഏറ്റവും വിലയുള്ള മഹ്മിൽ സിൽക്കിനേക്കാൾ ഏറ്റവും വിലപിടിപ്പുള്ള സിൽക്കാണ് നിന്റെ ഉമ്മ നിസ്കരിക്കുന്ന നിസ്കാരപ്പായ. കിസി കോ ഘർ മിലാ ഹിസ്സേ മേ യാ കോയി ദുകാൻ ആയി, मैं घर में सबसे छोटा था, मेरे हिस्से में माँ आई. ഉമ്മമാര് മരിക്കുമ്പോൾ തുടങ്ങുന്ന പ്രശ്നം, ഉപ്പമാർ മരിക്കുമ്പോൾ തുടങ്ങുന്ന പ്രശ്നം സമ്പത്തിനെ ചൊല്ലി, അനന്തരാവകാശ സ്വത്തിനെ ചൊല്ലി. വാപ്പയുടെ സമ്പത്തിൽ എനിക്കത് കിട്ടിയില്ല, ഉമ്മയുടേതിൽ ഇത് കിട്ടിയില്ല, എനിക്കത് വേണമായിരുന്നു, എനിക്ക് ആ ഷോപ്പ് വേണമായിരുന്നു, ആ വീട് വേണമായിരുന്നു, ആ ഒരു പത്ത് സെന്റ് വേണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ കവിയായ ഹാലിയുടെ മനോഹരമായ കവിതയൊന്ന് കേൾക്കും, കേട്ടു നോക്കൂ. കിസീകോ ഘർ മിലാ ഹിസ്സേ മേ. മാതാപിതാക്കൾ മരിച്ചുപോയിട്ട് സമ്പത്ത് ഓഹരി വെച്ചപ്പോൾ ചിലർക്ക് കിട്ടിയത് വീടാണ്. ഒരു ജ്യേഷ്ഠന് വീട് കിട്ടി, കിസീകോ ദുഃഖാനായി. ചിലർക്ക് ഷോപ്പ് കിട്ടി, ചിലർക്ക് പീടിക കിട്ടി, ചിലർക്ക് നല്ല വിലപിടിപ്പുള്ള സ്ഥലം കിട്ടി. മേ ഘർ മേ സബ്സെ ഛോട്ടാ താ, എന്നാൽ വീട്ടിലെ ഏറ്റവും ചെറിയവനായിരുന്നു ഞാൻ. മേരേ ഹിസ്സേ മേ മാ ആയി, എനിക്ക് ഉപ്പയുടെ മരണശേഷം അനന്തര സ്വത്തായി കിട്ടിയത് പീടിക റൂമല്ല, വീടല്ല, കൊട്ടാരമല്ല. മേരേ ഹിസ്സേ മേ മാ ആയി, എന്റെ ഓഹരിയിൽ വന്നുപെട്ടത് എന്റെ ഉമ്മയാണ്, എന്റെ ഉമ്മയാണ്, ഉമ്മയാണ് എനിക്ക് കിട്ടിയ അനന്തര സ്വത്ത് ഉപ്പായുടെ മരണശേഷം. ഇത് ചിന്തിക്കുന്ന മക്കൾ അറിയണം. യഹി ഖിദ്മത് തുമേ അല്ലാഹ് സേ ജന്നത്ത് ദിലായേഗി. ഇത് സ്വർഗത്തിലേക്ക് തുറക്കപ്പെടുന്ന വാതിലാണ്. സ്വർഗത്തിലേക്ക് തുറക്കപ്പെടുന്ന നമ്മുടെ വീട്ടിൽ നമ്മളോടൊപ്പം കഴിയുന്ന രണ്ട് സ്വർഗീയ വാതിലുകളാണ് ഉമ്മയും ഉപ്പയും എന്ന് ഖൈറുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.
صلوا على النبي محمد وآله. اللهم صل على സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.